ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാൻ ഗുരുവായൂരപ്പന്റെ അടുത്ത് ഞായറാഴ്ച തൊഴാൻ പോയപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ലേറ്റായി ഇടാനായിട്ട്. അപ്പോഴേ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഇത് കിഴക്കേ നടയിലേക്ക് നടക്കുമ്പം അവിടെ ആ ഗണപതി അമ്പലത്തിന്റെ അടുത്തുനിന്ന് ഈ കുട്ടി ഇങ്ങനെ നടന്ന് വന്നിട്ട് അവിടെ ഡാൻസ് പ്രാക്ടീസിനൊക്കെ അവർ കുറേ പേരുണ്ടായിരുന്നു. അവിടെ വന്ന് നിന്നിട്ട് ഡാൻസൊക്കെ ഭഗവാന്റെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ മുമ്പിൽ വന്ന് കളിക്കാനും അതിനൊക്കെ എല്ലാവർക്കും ഒരു ഭയങ്കര, എല്ലാ കുട്ടികൾക്കും അത് ഭയങ്കര ഉത്സാഹമാണ്. ഇത് ഉച്ചയ്ക്ക് ഞാൻ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. ഉച്ചപൂജയൊക്കെ കണ്ട് തൊഴുതിറങ്ങിയതിന് ശേഷം റൂമിൽ പോയി മൊബൈലൊക്കെ എടുത്തിട്ട് വന്നിട്ട് പിടിച്ചതാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു തൊഴാനായിട്ട്. എങ്കിലും ഉച്ചപൂജയൊക്കെ നന്നായിട്ട് കണ്ട് തൊഴാൻ ഭഗവാൻ എനിക്കൊരവസരം തന്നു. ഞാൻ നന്നായിട്ട് തൊഴുതു. നമ്മൾ കൂടെ വന്ന എല്ലാവരും നന്നായിട്ട് തൊഴുതു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തെക്കേ നടയിലേക്ക് വന്നപ്പോഴവിടെയും ഡാൻസിന് കുട്ടികൾ മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കണ്ടായിരുന്നു. അവരും ഈ പറയുന്നോട്ട് അവിടെ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ദേ ഒരു ആനയും കണ്ടിട്ടുണ്ട്. ഒരാനയേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ആ സമയത്ത്. എല്ലാവർക്കും ഭഗവാന്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഗുരുവായൂർ അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോഷൂട്ടൊക്കെ നടത്താനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ എത്ര ഫോട്ടോ എടുക്കാത്തവരാണെങ്കിൽ പോലും ഭഗവാന്റെ ആ ഒരു തിരുനടയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു സിഗ്നറികൾ പിടിച്ച് എടുക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു പോസിറ്റീവ് വൈബല്ലേ അവിടെ മുഴുവനും. ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം തൊഴാനായിട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കടന്നു ചെന്നത്. അപ്പോഴേ ദീപസ്തംഭത്തിൽ വിളക്കെല്ലാം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ദീപാരാധനയ്ക്ക് അവരെ അനൗൺസ് ചെയ്തു. അപ്പോഴേ പിന്നെ എന്തായാലും വീഡിയോസൊക്കെ പിടിച്ചിട്ട് അവിടെ നിന്ന് ദീപാരാധന കണ്ട് തൊഴുതിട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ മൊബൈൽ ഏൽപ്പിച്ചിട്ട് ആ ഉള്ളിലേക്ക് കടക്കാമെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേ ദീപാരാധന കാണാനായിട്ട് ആൾക്കാരെല്ലാം ദീപസ്തംഭത്തിനൊരു സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ നിന്നാലും നന്നായിട്ട് കാണാമല്ലോ, മുഴുവൻ ആ ദീപാരാധന നന്നായിട്ട് കാണാം. ഇതെന്റെ കൂടെ വന്ന ചേച്ചിയാണ് കേട്ടോ. നമ്മൾ മൂന്നുപേരും കൂടിയാണ് വന്നത്. നന്നായിട്ട് തൊഴുതു. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു നാളെ ഞാൻ യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഓടി മാറി പോയതാണ് കേട്ടോ. ചേച്ചിക്കതൊക്കെ ഒരു നാണക്കേട് പോലെ, പാവം. വീണ്ടും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ അവിടെ വന്നു. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ആ നിന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഞാനും നിന്ന് സ്ഥലം പിടിച്ചു. ഭഗവാന്റെ ദീപാരാധനയൊക്കെ നന്നായിട്ട് കണ്ടു തൊഴുതു കേട്ടോ.
അതായത് ആദ്യത്തെ ദീപാരാധന തട്ടിൽ ഒഴിയുന്നതുൾപ്പെടെ ലാസ്റ്റ് ഒഴിയുന്ന ആ ഒരു ഇതുവരെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ മമ്മിയൂർക്ക് പോയി. മമ്മിയൂർക്ക് പോയി ഭഗവാനെയും കണ്ട് തൊഴുതിട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഞാൻ വീഡിയോ പിടിച്ചത്. കാരണം നമ്മൾ ഓപ്പോസിറ്റ് ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒത്തിരി ലേറ്റാവുകയും ചെയ്തു. അപ്പോഴവിടുന്ന് ചായ കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നിന്നു. ആദ്യമായിട്ടാണ് ആ കടയിൽ പോകുന്നതും ചായ കുടിക്കാൻ കയറുന്നത്. നമ്മൾ സാധാരണ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്തുനിന്ന് രാമകൃഷ്ണയെന്നോ അവിടെ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ നിന്നാണ്. ഇത് ഞാനൊരു ഷോർട്ട് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എവിടെയാണ് കണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചു, എനിക്കതിലൊരു കൃഷ്ണനെ വേണമെന്നുണ്ടായിരുന്നു, ഇത് വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നോ. അപ്പോഴാണ് പറഞ്ഞു, അല്ല, ശിവരാത്രിക്ക് ഡെക്കറേഷന് വേണ്ടി കൊണ്ടുവന്ന പ്രതിമകളാണ്, അവർ വന്ന് തിരിച്ചെടുത്ത് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ദേ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കണിക്കൊന്നയൊക്കെ നന്നായിട്ട് പൂത്തെളിഞ്ഞ് നിൽപ്പുണ്ട്. എല്ലാ വർഷവും എനിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഇതായിരുന്നു. ഇപ്പോൾ പിന്നെ യൂട്യൂബിലിടുന്നു, അത്രയേ ഉള്ളൂ എൻ്റെ വ്യത്യാസം കേട്ടോ. ഇത് വർഷങ്ങളായിട്ടുള്ളൊരു സംഭവമാണ്. കണിക്കൊന്ന പൂത്ത് നല്ല ഭംഗിയാണ് അത് നേരിട്ട് കാണാനായിട്ട്. ഇപ്പം വീഡിയോസിൽ അത്ര കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ കറങ്ങി ഇങ്ങനെ വന്നിട്ട് ബാക്കിൽ കൂടെ ഇറങ്ങിയിട്ട് എന്താ പറയുക, പാറമേക്കാവിലമ്മയെ കാണാനായിട്ട് ഇറങ്ങാനായിട്ട് നടന്നു പോയി. പാറമേക്കാവിലമ്മയും കണ്ടു തൊഴുത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വന്ന് വടക്കുന്നാഥൻ്റെ ആ പ്രദക്ഷിണം പൂർത്തിയാക്കണമല്ലോ, എന്നിട്ടാണല്ലോ നമുക്ക് പിന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോഴും നമുക്ക് ട്രെയിനിൻ്റെ സമയമായതുകൊണ്ടിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പാറമേക്കാവിലോട്ട് അവിടെ നിന്ന് വടക്കുന്നാഥൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നേരെ തൊഴുതിട്ട് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പാറമേക്കാവിലേക്ക് പോകാൻ വഴിയുണ്ടല്ലോ. അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. ഇത് എക്സിബിഷനൊക്കെ അവിടെ എന്തൊക്കെയോ എക്സിബിഷൻ ഹാളാണെന്ന് തോന്നുന്നു, അത് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് സാധാരണ എല്ലായ്പ്പോഴും ഇത് കെട്ടാറും. ഞാൻ എൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല ഇതുവരെയും. നമുക്കതിനുള്ള സമയം സാവകാശമൊന്നും കിട്ടാറില്ല. നേരെ പാറമേക്കാവിലെ അമ്മയും കണ്ട് തൊഴുതു നമ്മൾ തിരിച്ചു പോന്നു.